നമസ്കാരം, ഏവർക്കും ലെമൺ ആപ്പിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. PSC പരീക്ഷകളിൽ ആവർത്തിച്ചു ചോദിക്കുന്ന നവോത്ഥാന നായകരിൽ പ്രമുഖനായ VT ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച VT ഭട്ടതിരിപ്പാട് 1896 മുതൽ 1982 വരെയുള്ള കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ നിന്നും ഉയർന്നു വന്ന സാമൂഹിക പരിഷ്കർത്താവാണ് VT ഭട്ടതിരിപ്പാട്. അദ്ദേഹം 1896 മാർച്ച് 26-ന് ജനിച്ചു. 1982 ഫെബ്രുവരി 12-ാം തീയതി അദ്ദേഹം അന്തരിച്ചു. പിതാവ് തുപ്പൻ ഭട്ടത്തിരിപ്പാടും മാതാവ് ശ്രീദേവി അന്തർജനവുമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് രസിക സദനം എന്നായിരുന്നു. വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടത്തിരിപ്പാട് എന്നായിരുന്നു VT ഭട്ടത്തിരിപ്പാടിൻ്റെ പൂർണ്ണമായ പേര്. അദ്ദേഹം കറുത്ത പട്ടേരി എന്ന് അറിയപ്പെട്ടിരുന്നു. കറുത്ത പട്ടേരി എന്ന് അറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവായിരുന്നു VT ഭട്ടതിരിപ്പാട്. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ പോരാടിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് VT ഭട്ടതിരിപ്പാട്. അവർണ സമുദായത്തിലെ പെൺകുട്ടിയിൽ നിന്നും അക്ഷരാഭ്യാസം നേടിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം. അതായത് ചെറുപ്പകാലത്ത് വിദ്യാഭ്യാസം നേടാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു VT ഭട്ടതിരിപ്പാട് ജനിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം ഷൊർണൂര് മുണ്ടമുഖം ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി ജോലി ചെയ്തിരുന്ന സമയത്ത് ഒരു തീയാടി പെൺകുട്ടിയിൽ നിന്നും അക്ഷരാഭ്യാസം നേടുകയുണ്ടായി. അങ്ങനെ അക്ഷരാഭ്യാസം നേടിയെടുത്തതിന് ശേഷം അദ്ദേഹം ആദ്യമായി വായിച്ച വാക്കാണ് മാന്മാർക്ക് കുട എന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ കണ്ണീരും കിനാവും എന്ന് പറയുന്ന ആത്മകഥയിൽ വ്യക്തമായി അദ്ദേഹം ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ച നമ്പൂതിരി സമുദായത്തിലെ ആദ്യ പരിഷ്കർത്താവാണ് VT ഭട്ടതിരിപ്പാട്. അദ്ദേഹം തൻ്റെ ഭാര്യാ സഹോദരിയും വിധവയുമായിരുന്ന ഉമാദേവി അന്തർജനത്തെ മുല്ലമംഗലത്ത് രാമൻ ഭട്ടത്തിരിപ്പാട് MRBക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇതായിരുന്നു നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ പുനർവിവാഹം എന്ന് പറയുന്നത്. അതിന് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവായിരുന്നു VT ഭട്ടതിരിപ്പാട്.
ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്രവിവാഹത്തിന് നേതൃത്വം നൽകിയതും VT ഭട്ടതിരിപ്പാടാണ്. അതായത് സ്വന്തം സഹോദരിയായ VT പാർവതിയെ അദ്ദേഹം നായർ സമുദായത്തിൽപ്പെട്ട രാഘവ പണിക്കർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ അദ്ദേഹം ആദ്യത്തെ നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ മിശ്ര വിവാഹത്തിന് അങ്ങനെ അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി. ഇനി നമുക്ക് VT ഭട്ടത്തിരിപ്പാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ചില വർഷങ്ങൾ കൂടി പഠിക്കാം. 1908-ലാണ് VT ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ സ്ഥാപിക്കുന്നത്. 1908-ലാണ് VT ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ സ്ഥാപിക്കുന്നത്. 1908 മാർച്ച് 2-ാം തീയതി ആലുവായിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിതമായത്. ആലുവായിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിതമായത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ നമ്പൂതിരിമാരുടെ ഉന്നമനത്തിനും ഐക്യത്തിനും വേണ്ടി 1908 രൂപം കൊണ്ട പ്രസ്ഥാനമാണ് യോഗക്ഷേമ സഭ എന്ന് പറയുന്നത്. യോഗക്ഷേമ സഭയെ VT ഭട്ടതിരിപ്പാട് വിശേഷിപ്പിച്ചത് ആട്ടിൻകൂലികളുടെ കഴുതകളി എന്നാണ്. ആട്ടിൻകൂലികളുടെ കഴുതകളി എന്ന് VT ഭട്ടതിരിപ്പാട് വിശേഷിപ്പിച്ചത് യോഗക്ഷേമ സഭയെ ആണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതായിരുന്നു യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത്. യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യം എന്നത് നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതായിരുന്നു. യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിന്റെ പേര് മംഗളോദയം എന്നാണ്. അതായത് മംഗളോദയം എന്നത് യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ്. PSC പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. മംഗളോദയത്തിന്റെ ആദ്യത്തെ ചീഫ് എഡിറ്റർ ആയിരുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മംഗളോദയത്തിന്റെ ആദ്യത്തെ ചീഫ് എഡിറ്റർ ആയിരുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മംഗളോദയം എന്നത് യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ്, മറക്കരുത്. ഇനി 1919-ലാണ് VT ഭട്ടതിരിപ്പാട് നമ്പൂതിരി യുവജന സംഘം സ്ഥാപിക്കുന്നത്. VT ഭട്ടതിരിപ്പാട് നമ്പൂതിരി യുവജന സംഘത്തിന് രൂപം നൽകിയത് 1919-ലാണ്. നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രമായിരുന്നു ഉണ്ണി നമ്പൂതിരി. ഉണ്ണി നമ്പൂതിരി എന്നത് നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേരാണ്. അപ്പോൾ യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിന്റെ പേര് മംഗളോദയം എന്നാണ്. രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രമാണ് ഉണ്ണി നമ്പൂതിരി.
1921 INC സമ്മേളനം അഹമ്മദാബാദിൽ വെച്ച് നടക്കുന്നത്. ഈ INC സമ്മേളനത്തിൽ VT ഭട്ടതിരിപ്പാട് പങ്കെടുത്തിട്ടുണ്ട്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ വളരെയധികം ആകൃഷ്ടനായിട്ടുള്ള VT ഭട്ടതിരിപ്പാട് 1921 അഹമ്മദാബാദിൽ വെച്ച് നടന്ന ഇന്ത്യൻ കോൺഗ്രസ് സമ്മേളനത്തിൽ, ഇന്ത്യൻ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോയി. അങ്ങനെ പങ്കെടുക്കാൻ വേണ്ടി പോയത് കാരണം അദ്ദേഹത്തിന്റെ സമുദായത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുകയുണ്ടായി. സമുദായത്തിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്ന ഒരവസ്ഥയാണ് അദ്ദേഹം 1921 അഹമ്മദാബാദ് സമ്മേളനത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് ഉണ്ടായത്. 1929 എന്ന് പറയുമ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന വളരെ പ്രശസ്തമായ VT ഭട്ടതിരിപ്പാടിൻ്റെ നാടകം ഒരു വേദിയിൽ എത്തിച്ച വർഷമായിരുന്നു 1929. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1929 VT ഭട്ടതിരിപ്പാടിൻ്റെ വളരെ പ്രശസ്തമായ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ഒരു വേദിയിൽ എത്തിച്ചത്. സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ VT ഭട്ടതിരിപ്പാടിൻ്റെ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത്. ഈ നാടകം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഉണ്ണി നമ്പൂതിരിയിലായിരുന്നു. ഉണ്ണി നമ്പൂതിരിയിലായിരുന്നു ആദ്യമായി ഈ നാടകം പ്രസിദ്ധീകരിച്ചത്. നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു ഉണ്ണി നമ്പൂതിരി. ഈ ഒരു മാസികയിലാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. എന്നാൽ 1929 തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് VT ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി ഒരു വേദിയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം ആദ്യമായിട്ടൊരു വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. നെക്സ്റ്റ് 1931 ഏപ്രിൽ 26-ാം തീയതി VT ഭട്ടതിരിപ്പാട് യാചന യാത്ര സംഘടിപ്പിച്ചു. അതായത് ദരിദ്ര വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പഠന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് VT ഭട്ടതിരിപ്പാട് നടത്തിയ യാത്രയാണ് യാചനാ യാത്ര. ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് VT ഭട്ടതിരിപ്പാട് തൃശ്ശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥ യാചനാ യാത്ര നടത്തുകയുണ്ടായി. എന്തൊക്കെയാണ് പറഞ്ഞത് നമ്മൾ? ദരിദ്ര പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, ദരിദ്ര കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് VT ഭട്ടതിരിപ്പാട് തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ പ്രശസ്തമായ യാചനാ യാത്ര നടത്തിയത്.
1935-ലാണ് അദ്ദേഹം പാലക്കാട്ടിലെ കൊടുമുണ്ടയിൽ ഒരു കോളനി സ്ഥാപിച്ചത്. പാലക്കാട് ജില്ലയിലെ കൊടുമുണ്ടയിൽ 1935-ൽ അദ്ദേഹം ഒരു കോളനി സ്ഥാപിക്കുകയുണ്ടായി. അതായത് സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച ആളുകളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പാലക്കാട് ജില്ലയിലെ കൊടുമുണ്ടയിൽ ഒരു അഭയകേന്ദ്രം VT സ്ഥാപിക്കുകയുണ്ടായി. അതാണ് അങ്ങനെ അറിയപ്പെടുന്നത്. കൊടുമുണ്ടയിലാണ് സ്ഥാപിച്ചത്. 1968-ൽ VT ഭട്ടതിരിപ്പാട് സാമൂഹിക പരിഷ്കരണ ജാഥ നടത്തുകയുണ്ടായി. മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ നടത്തിയ ജാഥയാണ് സാമൂഹിക പരിഷ്കരണ ജാഥ. 1968-ൽ VT ഭട്ടതിരിപ്പാട് വളരെ പ്രശസ്തമായ സാമൂഹിക പരിഷ്കരണ ജാഥ സംഘടിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ നടത്തിയ യാത്രയാണ് സാമൂഹിക പരിഷ്കരണ ജാഥ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ യാചനയാത്ര നടത്തിയത് എവിടെ മുതൽ എവിടെ വരെയാണ്? തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെയാണ് 7 ദിവസം നീണ്ടു നിൽക്കുന്ന യാചനയാത്ര VT നടത്തിയത്. അടുത്തത് ബഹുമത സമൂഹം എന്നൊരു കാഴ്ചപ്പാട്, എന്നൊരു ആശയത്തിന് രൂപം നൽകി. ബഹുമത സമൂഹം എന്നൊരു ആശയം നടപ്പിലാക്കിയ സാമൂഹിക പരിഷ്കർത്താവാണ് VT ഭട്ടതിരിപ്പാട്. ബഹുമതം എന്ന് പറയുമ്പോൾ ഒരുപാട് മതങ്ങൾ കൂടുന്ന ഒരു ഇതാണ് ബഹുമത സമൂഹം. അങ്ങനെ ഒരു ആശയത്തിന് രൂപം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാണ് VT ഭട്ടതിരിപ്പാട്. പിന്നെ മറ്റൊന്നാണ് മിശ്രഭോജനം. മിശ്രഭോജനം ഒരുപാട് പേര് സംഘടിപ്പിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ ഇവരൊക്കെ മിശ്രഭോജനം സംഘടിപ്പിച്ചവരാണ്. അതിൻ്റെ കൂട്ടത്തിൽ VT ഭട്ടതിരിപ്പാട് മിശ്രഭോജനം സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നത് VT ഭട്ടതിരിപ്പാടിൻ്റെ ഒരു പ്രശസ്തമായ കോട്ടാണ്. ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നത് VT ഭട്ടതിരിപ്പാടിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ടാണ്. അതായത് ഗുരുവായൂർ സത്യഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് VT ഭട്ടതിരിപ്പാട് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ആഹ്വാനം അദ്ദേഹം മുന്നോട്ട് വെച്ചത് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു ലഘുലേഖനം പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ കൊച്ചി സർക്കാർ നിരോധിച്ച മാസികയാണ് മംഗളോദയം. അതായത് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നത് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആഹ്വാനം ചെയ്തതാണ്.
എന്നാൽ അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന ഒരു ലഘുലേഖനം അദ്ദേഹം പ്രസിദ്ധീകരിച്ചതിൻ്റെ ഭാഗമായി, അതായത് മംഗളോദയം മുഖപത്രത്തിലാണ് അദ്ദേഹം ഈ ഒരു ലഘുലേഖനം പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ ഫലമായി കൊച്ചി സർക്കാർ മംഗളോദയം എന്ത് ചെയ്തു? മംഗളോദയം എന്ന് പറയുന്ന മാസിക കൊച്ചി സർക്കാർ നിരോധിച്ചു എന്നാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഫലം എന്നോണം 1940-ൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ, വീട്ടിയുടെ അച്ഛൻ മരിച്ചപ്പോൾ ശവസംസ്കാര ചടങ്ങിന് ബന്ധുക്കൾ പോലും സഹകരിച്ചിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രശസ്തമായ വാക്യമാണ് കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും എന്നത് അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് വാക്കാണ്. മറ്റൊരു കോട്ടാണ്, കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് കാണുന്നത്. കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് കാണുന്നത്. ഓക്കെ, ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ, അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? കണ്ണീരും കിനാവും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കണ്ണീരും കിനാവും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖന സമാഹാരമാണ് കാലത്തിൻ്റെ സാക്ഷി എന്ന് പറയുന്നത്. കാലത്തിൻ്റെ സാക്ഷി എന്ന ലേഖന സമാഹാരം എഴുതിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് VT ഭട്ടതിരിപ്പാട്. അതുപോലെ തന്നെ കരിഞ്ചന്ത എന്ന് പറയുന്ന ഒരു നാടകം കൂടെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാടകമാണ്, അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കരിഞ്ചന്ത എന്ന് പറയുന്നൊരു നാടകം കൂടെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഞാൻ പറയാൻ വിട്ടുപോയത്, പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്തുള്ള ഒരു കോളേജ് ഉണ്ട്. ഈ കോളേജ് VT ഭട്ടതിരിപ്പാടിൻ്റെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. എന്താണ്? പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്തുള്ള കോളേജ് അറിയപ്പെടുന്നത് VT ഭട്ടതിരിപ്പാടിൻ്റെ നാമധേയത്തിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ VT ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുവിധം കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് വളരെയധികം ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.